ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 62:1. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. ജീവിതത്തിൻ്റെ ആ ദൂര യാത്രയിൽ ആരെങ്കിലൊക്കെ സഹായകരായി കൂടെ നടക്കുന്നവരായി നമുക്കുണ്ടാകും. ഒരുപക്ഷേ വഴിയിലിടറുകയോ നാശനഷ്ടങ്ങളോ കഷ്ടതകളോ പരാജയങ്ങളോ വന്നുവെന്ന് വരാം. പക്ഷേ അന്തിമമായി ഒരു വിജയത്തിൻ്റെ ആഘോഷം, നന്മകളുടെ ശേഖരണം, ഫലവത്തായ ഒരു തീരത്ത് എത്തിച്ചേരൽ ഉണ്ടാകും. സങ്കീർത്തകൻ പറയുന്നത് അദ്ദേഹത്തിന് കഷ്ടനഷ്ടങ്ങളോ വേദനകളോ അസ്വസ്ഥതകളോ ഉണ്ടായില്ല എന്നല്ല, അതെല്ലാത്തിലൂടെയും കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം ലഭിക്കുന്നത്. വേറെ എവിടെയൊക്കെയോ ഞാൻ കരം നീട്ടിയെടുത്തും കണ്ണു ചെന്ന് പതിച്ചെടുത്തും ആശ്രയമാകും ആശ്വാസമാകും എന്ന് കരുതി ഞാൻ കൈനീട്ടുകയും ചേക്കേറുകയും കുടിയിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് സമാധാനമോ സന്തോഷമോ ആശ്വാസമോ സ്ഥിരമായി ലഭിച്ചില്ല. അത് ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ലഭിച്ചത്. അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. ഈ ഭൂമിയിൽ ആർക്കാണ് എനിക്ക് രക്ഷ നൽകാൻ സാധിക്കുക? ദൈവത്തിനല്ലാതെ ആർക്കും എനിക്ക് രക്ഷ നൽകാനാകില്ല. ഈ ബോധ്യം എൻ്റെ കുടുംബത്തിലും സമൂഹത്തിലും ഞാൻ വ്യാപരിക്കുന്ന മേഖലകളിൽ സകലർക്കും പകർന്നു കൊടുക്കാനുള്ള ഒരു പ്രബോധന സുവിശേഷകൻ്റെ ദൗത്യം കൂടി എന്നിലുണ്ടെന്ന് ഞാൻ അറിയണം. ഹാലലൂയ, ആവേ മരിയ, ആമേൻ.